Hey hey my beautiful buddies, ഇന്ന് നമുക്കൊന്ന് ലാൽ ഭവനിലേക്ക് പോയാലോ? ലാൽ ഭവൻ എന്ന് പറയുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്കാണ്. നമ്മൾ അങ്ങോട്ടേക്കെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങണത് വരെ. പിന്നെന്തായിന്നല്ലേ പറഞ്ഞുതരാ, നിങ്ങൾ മൊത്തം കണ്ടോളി. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് തോനെ പോവാനുണ്ട്. അതിനെക്കൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ആപ്പാപ്പന്റെ പിടിയിലേക്കാണ് പോയത്. അവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവരും മിഠായിയൊക്കെ പെറുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആപ്പാപ്പ എന്നിട്ട് നമ്മൾ അവിടുന്ന് ചീത്ത അറിഞ്ഞ് ഓടിച്ചതാണ്, കൂടുതലാണ് നിന്നാലും ശരിയാവില്ല വിചാരിച്ചിട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടുന്നാണ് എങ്ങോട്ടേക്കാ പോകേണ്ടത് പോവണമെന്നൊക്കെ പ്ലാൻ ചെയ്യണത്. എന്നിട്ട് അതൊന്നും ഇല്ലാണ്ട് അവിടെ നിന്നിട്ട് ഉള്ള ബസ്സൊക്കെ പോവുകയും ചെയ്ത്. പിന്നെ നമ്മളെ ഡെന്റിസ്റ്റ് ആണേലോ മലബാറിന്റെ മുന്നിൽ നിന്നും കണ്ടാണ് പല്ലൊക്കെ നോക്കണത്. എന്താലേ, ഞാൻ പറഞ്ഞില്ലേ ബസ്സൊക്കെ പോയിന്ന്. അങ്ങനെ പിന്നെ ലാസ്റ്റ് വന്ന എ സി ബസ്സിൻ്റെ അകത്താണ് നമ്മൾ കയറി പോയത്. അതിനോണ്ട് എന്തായി, നമുക്ക് ഈ ബസ്സിൽ കയറി പോയില്ലേ. നമ്മൾ പിന്നെ ഏറ്റവും ബാക്കത്തെ സീറ്റിലാട്ടോ പോയി കുത്തിയിരുന്നത്. അതെപ്പോഴും അങ്ങനെ ആണല്ലോ, എപ്പോഴും നമ്മൾ ലാസ്റ്റാണ്. അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. നമ്മൾ ഏറ്റവും ലാസ്റ്റും ഇമ്മി സാറും ഒക്കെ അതിൻ്റെ തൊട്ട മുന്നിൽ കഴിഞ്ഞുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് നമ്മൾ ഇറങ്ങാനുള്ള സ്ഥലത്താനായപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് ഫ്രണ്ടിലേക്ക് തന്നെ നിന്ന്. നമ്മളാണല്ലോ ആ ബസ് ഇറക്കി വിട്ടത് നടു റോട്ടിലാണ്, കറക്റ്റ് നടുവിൽ കഴിഞ്ഞു നമ്മളുണ്ടായിരുന്നത്. പിന്നെ അവിടെ നമ്മൾ ക്രോസ് ചെയ്തെങ്ങാണ്ട് അവിടെ ഉള്ളൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടേക്ക് നിന്നെങ്ങാണ്ട് ഇനി ഊബർ ബുക്ക് ചെയ്യാനുള്ള ആ ഒരു ഇതിലാണ് ഇപ്പം നമ്മളുള്ളത്. മാമാണ് കേട്ടോ ഊബറൊക്കെ നോക്കണത്. ഇത്ര നോക്കിയിട്ട് ഞമ്മക്ക് ഈ വണ്ടി ഒന്നും ഇങ്ങോട്ട് സെറ്റായി കിട്ടണില്ല. നമ്മൾ കുറേ ഇതന്നെ നോക്കിയും കണ്ട് ആ ബസ് സ്റ്റോപ്പിൽ അവിടെ ഇരുന്ന്. പിന്നെ നമ്മൾ ആ ലാൽ ഭവനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളവിടെ എത്തിട്ടോ. നമ്മളെക്കാളും മുന്നേ സാറും പപ്പിയും റെനുവും ഉമ്മയൊക്കെ ഉള്ള ആ ഒരു വണ്ടിയാണ് എത്തിയത് ഫസ്റ്റ്. ഇനിയാണ് കേട്ടോ ട്വിസ്റ്റ്. അവിടെ എഴുതി വെച്ചിക്കണ് കുട്ടികളെ പാർക്കിലേക്ക് ട്രീസൊക്കെ വീണതിനെ കൊണ്ട് ഇത് ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്ത് വെച്ചതാന്ന്. പിന്നെ നമ്മൾ അതിൻ്റെ അപ്പുറത്ത് കൂടെ ഒക്കെ ഇങ്ങനെ പോയി നോക്കിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവിടെ കുറേ മരമൊക്കെ വീണെടുക്കുന്നുണ്ട്. കുറേ വീണിട്ട് പിന്നെ അത് മുറിച്ച് അവിടൊക്കെ ഒരുമാതിരിയായി കിടക്കുന്നുണ്ട്. മഴയൊക്കെ പെയ്തിട്ടായതാണ് ഇങ്ങനെ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും മൊത്തം അവിടെ മരമൊക്കെ വീണെടുക്കുകയാണ്. ഇതതിൻ്റെ സൈഡിലുള്ളൊരു ഗേറ്റാണ് കേട്ടോ. അവിടെ തന്നെ ഒരു ഗേറ്റ് ഇത് തുറന്നെടുക്കുകയാണ്. പക്ഷേ അങ്ങോട്ടേക്ക് ആരും കയറാൻ വേണ്ടി സമ്മതിക്കില്ല. കയറി പോണവരൊക്കെ തിരിച്ചു തന്നെയാണ് പോരുന്നത്. നമ്മൾ അവിടുന്ന് കുറച്ച് നേരം കുറച്ചും കൂടി അങ്ങോട്ട് നടന്നപ്പോൾ അവിടെ ഒരു ക്രെയിൻ ഉണ്ട്. ഈ വീണ മരത്തിനൊക്കെ എടുത്തുങ്ങാണ്ട് വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ മാറ്റിയൊക്കെ ഉണ്ട്. നമ്മൾ കുറേ നേരം അതന്നെ നോക്കി നിന്നിട്ടോ. ഈ ക്രെയിനിൻ്റെ ഇപ്പുറത്ത് തന്നെ മരമൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതങ്ങോട്ട് എടുത്തുവെച്ചതായിരിക്കും. നമ്മൾ നോക്കിയപ്പോൾ ഇത് എടുത്തേക്കണോന്ന് കണ്ടില്ല, ഇതേ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ cubbon park ഇലേക്കാണ് പോയത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടേക്ക് കയറി. അവിടേക്ക് കയറിയപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. സോ നമുക്കറിയാം അവിടെ എങ്ങനെയാണെന്നൊക്കെ. ഇത് ഏക്കർ കണക്കിന് സ്ഥലത്ത് ഉണ്ട്.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂർ സിറ്റിൻ്റെ ഉള്ളിലാണ് ഉള്ളതെന്നേ മനസ്സിലാവില്ല. ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആണ്. പാറുണ്ട്, അയിമലാണ് എല്ലാവരും പിടിച്ചും കണ്ട് കയറുന്നത്. ഇവിടെ കുട്ടിയൊക്കെ എന്റർടൈൻമെൻറ്റ് എന്നായിട്ടുള്ളത് ഈ പാറയും പിന്നെ മരത്തുമ്മലൊക്കെ പിടിച്ച് കയറാ അങ്ങനെയാണ്. നമ്മൾ പിന്നെ അതിൻ്റെ മുകളിലൊക്കെ കുറേ നേരം ചാടി കളിച്ച് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തും കണ്ട് അവിടുന്ന് പിന്നെ താഴത്തേക്ക് തന്നെ ഇറങ്ങി പോന്ന്. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ്, ഇവിടെ കുറേ അണ്ണാനുണ്ട്. റെനു കുറേ അതിനെ പിടിക്കാൻ വേണ്ടി നോക്കിയിട്ട് കിട്ടാത്തതിനോട് പിന്നെ ഇങ്ങനെ നടക്കുകയാണ്. നമ്മളവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ സാറൂന് തന്നെയാണല്ലോ പണി, എവിടെ പോയാലും ഇങ്ങനെ ഓടിക്കളിക്കലോട് ഓടിക്കളിക്കൽ. ഓൾ ആ ആ ഒരു പണിയിൽ തന്നെ ഇനി ഉണ്ടായിരുന്നത്. പിന്നെ ഇതാണ് ആ സ്ഥലം. zaru ഓടണേൻ്റെ കൂടെ ഓടി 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 ഞാനൊക്കെ കുഴങ്ങിയൊരു വകായി. zaru ഓടണേൻ്റെ അടുക്കാണ് ഒരു പ്രാവിനെ കണ്ടത്. പിന്നെ ഓക്ക് ആ പ്രാവിനെ പിടിക്കണമെന്നും പറഞ്ഞും കണ്ട് കുറേ നടന്ന് ഓൾ അണ്ണാനെ പിടിക്കാൻ നടന്ന് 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 ലാസ്റ്റ് അണ്ണാനെ കിട്ടാത്തതിനോണ്ട് അതിൻ്റെ മാതിരി മരത്തുമ്മ പിടിച്ച് കയറാൻ തുടങ്ങിയിരിക്കണ്. പിന്നെ അവിടെ മൊത്തം എല്ലാവരും കൂടി മരത്തുമ്മ കയറിയല്ലേ നമുക്ക് പണി. പിന്നെയും zaruവിന് ഈ നടത്തം തന്നെ ആയി. ഓളിങ്ങനെ ഓടി കളിക്കുകയാണ് ഒരു ഇതും ഇല്ലാണ്ട്. അവിടെ പിന്നെ ചക്ക ഉണ്ട് കേട്ടോ. ആരാ പറഞ്ഞത് ബാംഗ്ലൂരിലൊന്നും ചക്ക കിട്ടൂലെന്ന്, ഇവിടെ ഉണ്ട് ചക്ക. ഇത് zaru മറ്റേ ക്രെയിന് കണ്ടിട്ട് ജെ സി ബി ആണെന്നും പറഞ്ഞെങ്ങാണ്ട് അങ്ങോട്ട് ഓടണ തട്ടങ്ങളിപ്പോൾ കാണുന്നത്. ഇമ്മമ്മയുടെ അടുത്താണ് ജെ സി ബി ഉള്ളതെന്നും പറഞ്ഞെങ്ങാണ്ട് കുറേ അങ്ങോട്ട് പോയി. പിന്നെ ഇങ്ങോട്ട് വന്നെങ്ങാണ്ട് അവിടെ ജെ സി ബി ഉണ്ട് എന്നും പറഞ്ഞെങ്ങാണ്ട് ഭയങ്കര ബിൽഡപ്പ് കഴിഞ്ഞു. ഓൾക്ക് തന്നെയാണ് പണി ഇങ്ങനെ ഓടി കളിക്കാൻ. നമ്മൾ ഓളെ നോക്കി നോക്കി കുഴങ്ങിയിട്ട് അവിടെ ഇരുന്ന് എന്നാലും zaru അത് നിർത്തണില്ല. ഇവള് പിന്നെയും ഇത് നടക്കുന്നഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് പോന്ന് അവിടുന്ന് നേരെ നടന്ന് കണ്ട് പോന്നപ്പോഴാണ് നമ്മൾ കോണ് കണ്ടത്. അങ്ങനെ നമ്മളത് വാങ്ങി. ശേഷം നമ്മൾ ഈ cubbon park ഇൻ്റെ തന്നെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, അവിടേക്ക് പോയി. നമ്മൾ മെട്രോയിൽ പോവാ വിചാരിച്ചിട്ട് നമ്മളിതാ മെട്രോയിലൊക്കെ കയറിട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവണം. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.